തുടർച്ചയായി നാല് മത്സരങ്ങളിൽ തോൽവിയറിഞ്ഞ രാജസ്ഥാന് വിജയത്തിലേക്ക് തിരികെ വരാൻ പ്ലേ ഓഫിന് മുമ്പ് ഇനി ഒരു അവസരം മാത്രമാണുള്ളത്. തുടക്കത്തിൽ തോൽവി അറിയാതെ മുന്നേറിയ സഞ്ജുവിനും കൂട്ടർക്കും ഒൻപതാം മത്സരത്തിലേറ്റ ഒരു റണ്ണിന്റെ തോൽവി പിന്നീട് അവരെ തുടർച്ചയായ തോൽവിയിലേക്ക് നയിച്ചു. അവസാനമായി പഞ്ചാബിനോടും തോൽവി വഴങ്ങിയതോടെ ഇത്തവണ കിരീടം നേടുക എന്ന സ്വപ്നം ഒരു ഹിമാലയൻ ടാസ്കായി മാറിയിരിക്കുകയാണ്. നിലവിൽ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് തുടരുന്നുവെങ്കിലും ആ സ്ഥാനം നിലനിർത്തുക എന്നത് ശ്രമകരമായ ടാസ്കാണ്. രാജസ്ഥാൻ അടുത്ത മത്സരത്തിൽ ജയിക്കുകയും ഹൈദരാബാദ് അവരുടെ രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ തോൽക്കുകയും ചെയ്താൽ മാത്രമേ സഞ്ജുവിന് ടോപ്പ് ടൂവിൽ സ്ഥാനം ലഭിക്കൂ. ഹൈദരാബാദിന് രണ്ട് മത്സരം ജയിക്കാൻ കഴിഞ്ഞാൽ ഇരു ടീമുകൾക്കും പതിനെട്ട് പോയിന്റാകും. അപ്പോൾ നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കും. ഇനി അടുത്ത മത്സരവും രാജസ്ഥാൻ തോറ്റാൽ അപ്പോഴും രണ്ടാം സ്ഥാനം സ്വന്തമാക്കാൻ അവസരമുണ്ട്. അതിന് ഹൈദരാബാദ് രണ്ട് മത്സരവും തോൽക്കുകയും R C B C S കെയെ തോൽപ്പിക്കുകയും വേണം. മെയ് പത്തൊമ്പത് ഞായറാഴ്ച ടേബിൾ ടോപ്പറായ കൊൽക്കത്തയാണ് രാജസ്ഥാന്റെ അടുത്ത എതിരാളി. മിന്നുന്ന ഫോമിൽ കളിക്കുന്ന കെ കെ ആറിനെ തോൽപ്പിക്കുക എന്നത് നിസ്സാരമല്ല. ഓപ്പണർ ജോസ് ബട്ട്ലർ മടങ്ങിയത് രാജസ്ഥാനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് ഇന്നലത്തെ മാച്ചിൽ നിന്നും വ്യക്തമാണ്.